ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ചെമ്പരത്തിയുടെ ഇന്നത്തെ മനോഹരമായ എപ്പിസോഡിലേക്ക് സ്വാഗതം. തൃച്ചംബരത്ത് നിന്നും പോകാൻ ഒരുങ്ങി നിൽക്കുന്ന ദാസേട്ടനോടും കൂടെ നിൽക്കുന്ന ശിവരാമകൃഷ്ണനോടും അഖില പറയുന്നു, എന്തായാലും സ്വന്തം മകനെ തോൽപ്പിക്കാൻ അവന്റെ ഭാര്യയുടെ അച്ഛനെ വിളിച്ചു വരുത്തില്ല ഈ അഖിലാണ്ടേശ്വരി. അങ്ങനെ വില കുറഞ്ഞ ചെയ്തികൾ എന്നിൽ നിന്നും പ്രതീക്ഷിക്കരുത് കൃഷ്ണേട്ടാ. അപ്പോൾ ശിവരാമകൃഷ്ണൻ പറയുകയാണ്, എങ്കിൽ ശരി, അത് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെന്തിന് ദാസ് ഔട്ട് ഹൗസിൽ പോലും പോകാതെ ഈ തൃച്ചംബരത്ത് താമസിക്കുന്നു? എന്ത് കാര്യത്തിന്, എന്ത് നേടാൻ, ആർക്കു വേണ്ടി, ആര് പറഞ്ഞിട്ട്? എന്റെ അറിവ് വെച്ച് ദാസിന്റെ പേരിലാണ് ഇപ്പോഴും ഔട്ട് ഹൗസ്. നമ്മൾ നേരിട്ടാണ് അതിന്റെ പ്രമാണം കൊടുത്തതും. അതുകൊണ്ട് തന്നെ ദാസിന് ഔട്ട് ഹൗസിലേക്ക് മാറി താമസിക്കുന്നതിന് ആരുടെയും അനുവാദം ചോദിക്കേണ്ട കാര്യമില്ല. എന്നിട്ടും അത് ചെയ്യാതെ മക്കളെ തോൽപ്പിക്കാൻ അല്ലെങ്കിൽ പിന്നെന്തിന് ദാസ് ഈ തൃച്ചംബരത്ത് താമസിച്ചു? അതിന്റെ ഉത്തരമാണ് എനിക്കറിയേണ്ടത്. ഇത് കേട്ട് അഖില പറയുന്നു, അതിന്റെ ഉത്തരം വളരെ ലളിതമാണ് കൃഷ്ണേട്ടാ. ആനന്ദിനെ ചികിത്സിക്കാൻ ഓസ്ട്രേലിയക്ക് കൊണ്ടുപോകാൻ നമ്മൾ തീരുമാനിച്ചു. കല്യാണി അപ്പോൾ ഒറ്റപ്പെട്ടു പോകും. അവർ ഔട്ട് ഹൗസിൽ സുരക്ഷിതരായിരിക്കും എന്ന് അവനെ ബോധ്യപ്പെടുത്തണമായിരുന്നു എനിക്ക്. അതിന് ആനന്ദ് പോകുമ്പോൾ ദാസേട്ടനെ ഔട്ട് ഹൗസിൽ താമസിപ്പിക്കാനായിരുന്നു എന്റെ ഉദ്ദേശം. പക്ഷേ പെട്ടെന്ന് കഥ മാറി മറിഞ്ഞുപോയി. നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ ആനന്ദിന് കാഴ്ചശക്തി തിരിച്ചു കിട്ടിക്കഴിഞ്ഞു. മകളുടെ പ്രവൃത്തികൾ കൊണ്ടാവാം ലക്ഷ്യം പിഴച്ചിരിക്കുന്നു. ഇത് കേട്ട് ദാസേട്ടൻ പറയുന്നു, അതെ, ലക്ഷ്യം പിഴച്ചിരിക്കുന്നു. ഇനി ഈ ദാസിന്റെ ആവശ്യമില്ല ഈ തൃച്ചംബരത്ത്. ആർക്കും ഒരു ഭാരമാകാതെ പോകണമെനിക്ക്. ഞാനിവിടെ നിൽക്കുന്നത് തൃച്ചംബരത്തിന് ഒരു ബാധ്യതയായി തീരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് കേട്ട് അഖില പറയുന്നു, ബാധ്യതയായി തോന്നിയിരുന്നെങ്കിൽ മകളെയും കൂട്ടി പണ്ടേ തൃച്ചംബരത്തേക്ക് വരരുതായിരുന്നു ദാസേട്ടൻ. ആരും മറക്കാൻ പാടില്ലാത്ത ചില സത്യങ്ങളുണ്ട് ഇപ്പോഴും ഈ വീട്ടിൽ. പാരമ്പര്യവും പ്രൗഢിയും മുറുകെ പിടിച്ചിരിക്കുന്ന തൃച്ചംബരം ഇത്തരത്തിൽ കുത്തഴിഞ്ഞു പോകണമെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ ദാസേട്ടനും അതിന് ഉത്തരവാദിയാണെന്നുള്ളത് മറക്കാൻ പാടില്ല. താലികെട്ടിയ ഈ ഭർത്താവും രണ്ടു മക്കളും ചേർന്ന് അഖിലാണ്ടേശ്വരിയെ കോമാളിവേഷം കെട്ടിച്ചപ്പോൾ ഞാൻ എപ്പോഴൊക്കെയോ കൂടപ്പിറപ്പിനെ പോലെ കരുതിയ ദാസേട്ടനെങ്കിലും എൻ്റെ ഒപ്പം ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിച്ചു. എന്നിട്ടും സംഭവിച്ചതെന്താണെന്ന് വിശദീകരിക്കണോ ഞാൻ? അവസാനമായിട്ട് എനിക്കൊന്നേ പറയാനുള്ളൂ, ആരെയും ഒന്നിനെയും തടയുന്നില്ല ഈ അഖിലാണ്ടേശ്വരി. അവരവർക്ക് അവരവരുടെ ഇഷ്ടം. പോകുമ്പോൾ വാതിൽ അടയ്ക്കണം, അത്രമാത്രം. അങ്ങനെ അഖിലാണ്ടേശ്വരി മുകളിലേക്ക് പോകുന്നു. ശിവരാമകൃഷ്ണൻ ദാസേട്ടനോട് പറയുന്നു, ദാസേട്ടൻ തെറ്റുകാരനാണെന്ന് ഞാൻ പറയുന്നില്ല. അഖില പറയുന്ന പോലെ പോകണോ വേണ്ടയോ എന്ന് ദാസേട്ടന് തീരുമാനിക്കാം. പക്ഷേ അതിങ്ങനെ ക്ഷീണിതനായിരിക്കുന്ന ഈ അവസ്ഥയിൽ വേണമോന്ന് സ്വയം ചിന്തിക്കണം. എനിക്കിത്രേ പറയാൻ പാടുള്ളൂ. അങ്ങനെ ശിവരാമകൃഷ്ണന് മുകളിലേക്ക് പോകുന്നു. ദാസേട്ടൻ ആലോചിച്ചു നിന്നിട്ട് എന്തോ തീരുമാനിക്കുന്നു. തുടർന്ന് മുറ്റത്തെ സ്റ്റെപ്പിന്റെ അരികിലെത്തിയപ്പോൾ ബാഗ് ദാസേട്ടന്റെ കയ്യിൽ നിന്നും താഴെ വീഴുന്നു. പിന്നീട് കാണിക്കുന്നത് ഔട്ട് ഹൗസ് ആണ്. രാവിലെ ആനന്ദിന്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു. ആനന്ദ് കല്യാണിയോട് പറയുന്നു, കല്യാണി ആ ഫോൺ എടുക്കൂ. ഇത് കേട്ട് കല്യാണി ഫോൺ അറ്റൻഡ് ചെയ്യുന്നു. അതൊരു പെൺകുട്ടിയുടെ കോളായിരുന്നു. അവർ കല്യാണിയോട് ചോദിക്കുന്നു, ആനന്ദല്ലേ? ഇത് കേട്ട് കല്യാണി പറയുന്നു, വലിയ കുഞ്ഞ് കുളിക്കുകയാണല്ലോ, ആരാണ് മനസ്സിലായില്ല. ഇത് കേട്ട് അവർ പറയുന്നു, ഞാൻ റോയൽ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ മാനേജിംഗ് ഡയറക്ടറാണ്.
പേര് റീന, റീന വർഗീസ്. കല്യാണിയല്ലേ ഇത്? അത് കേട്ട് കല്യാണി പറയുന്നു, അതെ, എന്നെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം? അപ്പോൾ അവർ പറയുകയാണ്, പിന്നെ അറിയാതെ ഇരിക്കുമോ, കല്യാണി ദാസ്. ആദ്യം എൻ്റെ വക ഒരു കൺഗ്രാസ് അറിയിച്ചോട്ടെ. ഇത് കേട്ട് കല്യാണി ചോദിക്കുകയാണ്, കൺഗ്രാസോ, എനിക്കോ, എന്തിനാണ്? ഉടനെ റീന പറയുകയാണ്, എന്തിനാണെന്നോ, കൊള്ളാം, ഞങ്ങളുടെ ക്രിസ്ത്യൻ ശൈലിയിൽ പറഞ്ഞാൽ ആനന്ദിനെ പോലെ ഒരു സോളമനെ കണ്ണെറിഞ്ഞു വീഴ്ത്തിയ സൂസന്നയല്ലേ കല്യാണി? റോമിയോ ജൂലിയറ്റിനെ പോലെ അതുല്യ പ്രണയ ജോഡികൾ. കോളേജിൽ ഞങ്ങൾ നൂറുകണക്കിന് പെൺകുട്ടികളുടെ ഹീറോ ആയിരുന്നു ആനന്ദ്. ആനന്ദിനെ പ്രേമിച്ചവരുടെ ഒരു നിര തന്നെ ഉണ്ടായിരുന്നു കോളേജിൽ. ഇതെല്ലാം കേട്ട് ദേഷ്യത്തിൽ നിൽക്കുകയാണ് കല്യാണി. റീന പറയുന്നു, എന്തു ചെയ്യാനാ, ക്യൂ നിന്നതും സ്വപ്നം കണ്ടതും മാത്രം മെച്ചം. ആ ഗന്ധർവന്റെ കരളിൽ മുട്ടിട്ടത് തൊടിയിലെ ഒരു നാടൻ ചെമ്പരത്തിയാണെന്നറിഞ്ഞപ്പോൾ സത്യം പറയാമല്ലോ, ഞങ്ങൾ കോളേജും ഹോസ്റ്റലും ഒരുപോലെയൊന്ന് ഞെട്ടി. പിന്നെ ഈ ഇടക്കാലം വരെ കല്യാണിയോട് ഒരു തരം അസൂയായിരുന്നു. ഇത് കേട്ട് കല്യാണി ചോദിക്കുന്നു, അല്ല, ഇത് പറയാനാണോ ഇപ്പൊ വിളിച്ചത്? ഉടനെ അകത്തുനിന്നും ആനന്ദ് ചോദിക്കുന്നു, ആരാ കല്യാണി? ഇത് കേട്ട് ദേഷ്യത്തോടു കൂടി കല്യാണി ആനന്ദിന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നു, ഞാൻ കൊടുക്കാമേ. ഇത് കേട്ട് ഇങ്ങി തരാൻ എന്നും പറഞ്ഞ് ആനന്ദ് ഫോൺ വാങ്ങുകയാണ്. അപ്പോൾ റീന പറയുന്നു, hi darling, I am Reena, Reena Varghese. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് ആനന്ദ് പറയുകയാണ്, റീന വർഗീസോ, ഇതെവിടെന്നാ? അപ്പോൾ റീന പറയുകയാണ്, ആനന്ദേ, ഞങ്ങൾ IT field ബിസിനസ്സിലേക്ക് ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. വലിയ തോതിലൊന്നുമല്ല, ചെറിയ തോതിൽ. അപ്പോൾ സൗത്ത് ഇന്ത്യയിലെ മികച്ച ബിസിനസ്മാനോട് ചില അഡ്വൈസുകളൊക്കെ ഒന്ന് ചോദിക്കാമെന്ന് വിചാരിച്ചു, അതാണ് വിളിച്ചത്. ആനന്ദ് ഇപ്പോൾ എവിടെയാണ്? എനിക്ക് നേരിട്ടൊന്ന് കാണാൻ പറ്റുമോ? അപ്പോൾ ആനന്ദ് പറയുന്നു, ഓക്കെ ഷുവർ, കാണാമല്ലോ, ഞാൻ റീന വർഗീസിനെ വിളിക്കാം. ഓക്കെ. അങ്ങനെ ആനന്ദ് ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ കല്യാണി ദേഷ്യത്തോടു കൂടി പറയുകയാണ്, ഓ ഒരു കാമദേവൻ, ഞാൻ പോയി ചോറ് പൊതി എടുത്തിട്ട് വരാം എന്നും പറഞ്ഞ് അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങുന്ന കല്യാണി വീണ്ടും കാണുന്നത് ആനന്ദ് ഫോൺ വീണ്ടും എടുക്കുന്നതായിട്ടാണ്. അപ്പോൾ കല്യാണി അവിടേക്ക് വന്നിട്ട് ആനന്ദിന്റെ കയ്യിൽ നിന്നും ഫോൺ പിടിച്ചു വാങ്ങിയിട്ട് പറയുകയാണ്, ആഹാ, ഇത് എൻ്റെ കയ്യിലിരിക്കട്ടെ. എന്നിട്ട് ഫോണുമായി കല്യാണി അടുക്കളയിലേക്ക് പോകുന്നു. ഇത് കണ്ട് ആനന്ദ് ചിരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് രാവിലെ തൃച്ചംബരത്ത് ജോലിക്ക് വന്ന സുജാത കാണുന്നത് തൃച്ചംബരത്തെ ഉമ്മറത്തെ മുറ്റത്ത് ബോധമില്ലാതെ കിടക്കുന്ന ദാസേട്ടനെയാണ്. ദാസേട്ടാ ദാസേട്ടാ എന്ന് വിളിച്ച് സുജാത ദാസേട്ടനെ തട്ടുവിളിക്കുന്നു. ഈ സമയത്ത് ഫോണിൽ സംസാരിച്ചു കൊണ്ടുവരുന്ന അരവിന്ദ് ഇത് കാണുന്നു. അരവിന്ദ് ചോദിക്കുന്നു, എന്താ ചേച്ചി? ഉടനെ സുജാത പറയുന്നു, ദാസേട്ടന് ഒരനക്കവുമില്ല. ഇത് കേട്ട് അരവിന്ദും ദാസേട്ടനെ വിളിക്കുന്നു. ദാസേട്ടന് ശ്വാസം ഉണ്ടോന്ന് നോക്കിയിട്ട് അരവിന്ദ് സുജാതയോട് പറയുന്നു, ഞാൻ പോയി വണ്ടി എടുത്തിട്ട് വരാം, ഒരു മിനിറ്റ്. തുടർന്ന് അരവിന്ദും സുജാതയും കൂടി ദാസേട്ടനെ വണ്ടിയിൽ കയറ്റുന്നു. അവിടെ നിന്ന് ദാസേട്ടനെയും കൊണ്ട് അരവിന്ദ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നു.
തുടർന്ന് അകത്തേക്ക് കയറിയ സുജാത മനസ്സിൽ പറയുന്നു, ഈശ്വര, ദാസേട്ടനൊരാപത്തും വരുത്തരുതേ, അഖില മാഡത്തിനോട് പറയാം. അങ്ങനെ മുകളിലേക്ക് പോകാൻ തുടങ്ങുന്ന സുജാതയെ കണ്ട് വിലാസിനി വിളിക്കുകയാണ്, എടി നിക്കടി അവിടെ, എന്താടി നീ വീർത്തൊലിക്കുന്നുണ്ടല്ലോ, എന്താ പ്രശ്നം? അല്ല, നീ എന്താ ഈ ബാഗുമായി ടൂർ പോകാൻ വന്നതാണോ? ഇത് കേട്ട് സുജാത പറയുന്നു, ഏയ് ഒന്നുമില്ല മാഡം. ഉടനെ വിലാസിനി ചോദിക്കുകയാണ്, എന്നിട്ടാണോ ഈ വെളുപ്പാങ്കാലത്ത് വിയർത്തൊലിച്ചു നിൽക്കുന്നത്? ആരെ കാണിക്കാനാണ് ഈ ഓടിക്കിതച്ച് വന്നത്? ദേ സത്യം പറഞ്ഞോ, അറിയാമല്ലോ നിനക്കെന്നെ. ഇത് കേട്ട് സുജാത പറയുന്നു, മാഡം, അത് ദാസേട്ടൻ സ്റ്റെപ്പിൽ ബോധമില്ലാതെ കിടക്കുകയായിരുന്നു. ഇപ്പോ അരവിന്ദ് സാർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതേ ഉള്ളൂ. ഇത് കേട്ട് വിലാസിനി ചോദിക്കുന്നു, നീ സത്യമാണോ ഈ പറയുന്നത്? അപ്പോൾ സുജാത പറയുന്നു, അതേ മാഡം, സത്യമാണ്. ഇത് കേട്ട് വിലാസിനി മനസ്സിൽ പറയുകയാണ്, അപ്പോൾ ബാഗ് ദാസേട്ടൻ്റെയാണ്. ഇയാൾ ഈ ബാഗുമായിട്ട് എവിടെ പോവുകയായിരുന്നു? തുടർന്ന് മുകളിലേക്ക് പോകാൻ തുടങ്ങുന്ന സുജാതയെ വിളിച്ചിട്ട് വിലാസിനി ചോദിക്കുകയാണ്, നീ എങ്ങോട്ട് പോവുക? അപ്പോൾ സുജാത പറയുകയാണ്, അത് മാഡത്തിനോട് പറയുകയാണ്. ഇത് കേട്ട് വിലാസിനി പറയുന്നു, വേണ്ട, തളർന്നു വീണത് നിന്റെ തന്തയൊന്നുമല്ലല്ലോ നിനക്കങ്ങ് നോവാൻ. ഇത് കേട്ട് മാഡം എന്ന് വിളിക്കുകയാണ് സുജാത. അപ്പോ വിലാസിനി പറയുകയാണ്, മാഡം തന്നെയായി പറയുന്നത്, ഇത് തൃച്ചംബരത്തെ അഖിലാണ്ടേശ്വരി ഇപ്പോൾ അറിയണ്ട. നിന്റെ ദാസേട്ടൻ മദ്യപിച്ച് ലക്കുകെട്ട് കിടന്നു എന്നറിഞ്ഞാൽ അഖിലാണ്ടേശ്വരി സങ്കടപ്പെടും. ഇത് കേട്ട് വിഷമത്തോടെ സുജാത പറയുന്നു, മാഡം, ദാസേട്ടന് സുഖമില്ല. അപ്പോൾ സുജാത പറയുകയാണ്, വിലാസിനി പറയുന്നു, അപ്പോൾ ദാസേട്ടൻ ബോധമില്ലാതെ കിടന്നിട്ടുമില്ല, നീ കണ്ടിട്ടുമില്ല. ഇനി വർഗസ്നേഹം കൂടി നീ ഇത് അഖിലയോട് പറയാൻ ചെന്നാൽ ഇന്നത്തോടെ ഇവിടത്തെ നിന്റെ ഉദ്യോഗം ഞാൻ അവസാനിപ്പിക്കും. അതൊരു മോഷണക്കുറ്റമെങ്കിൽ മോഷണക്കുറ്റം, അറിയാമല്ലോ നിനക്കെന്നെ, പൊയ്ക്കോ. ഇത് കേട്ട് ഒന്ന് പതറി സുജാത അവിടെ നിന്നും പോകുന്നു. വിലാസിനി സന്തോഷത്തോടു കൂടി റൂമിലേക്ക് ചെല്ലുന്നു. അപ്പോൾ വിലാസിനി കാണുന്നത് കൂർക്കം വലിച്ചുറങ്ങുന്ന ജയന്തിയാണ്. ജയന്തിയുടെ ഉറക്കം കണ്ട് വിലാസിനി പറയുകയാണ്, ഓ, അവള് പുതച്ചുമൂടി കിടന്നുറങ്ങുകയാണ്, കണ്ടില്ലേ, ഡി എഴുന്നേൽക്കാൻ. അങ്ങനെ ജയന്തിയെ തട്ടി വിളിക്കുകയാണ് വിലാസിനി. ജയന്തി പറയുന്നു, ആന്റി, എന്താ ആന്റി, ഒന്ന് ഉറങ്ങാനും സമ്മതിക്കില്ലേ, നേരം വെളുത്തിട്ട് എഴുന്നേറ്റാൽ പോരെ. ഇത് കേട്ട് വിലാസിനി ചോദിക്കുന്നു, നീ എന്നെങ്കിലും സൂര്യൻ ഉദിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. എടി, ആ ദാസേട്ടനെ ബോധമില്ലാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്ന്. ഇത് കേട്ട് ചാടി എഴുന്നേറ്റ് ജയന്തി വിലാസിനിയോട് ചോദിക്കുകയാണ്, എപ്പോ? ഉടനെ വിലാസിനി പറയുന്നു, ദേ ഇപ്പോ ആ സുജാതയാണ് പറഞ്ഞത്, അരവിന്ദാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. ഞാൻ അന്വേഷിച്ചു ചെന്നപ്പോൾ ഇന്നലെ എങ്ങാണ്ട് ബോധമില്ലാതെ മുറ്റത്ത് കിടന്നതാണെന്ന് അറിഞ്ഞത്. അറിഞ്ഞതൊക്കെ വെച്ച് നോക്കുമ്പോൾ ആള് തീർന്നു കിട്ടാനാണ് സാധ്യത. ഇത് കേട്ട് ജയന്തി ചോദിക്കുന്നു, ആന്റി സത്യമാണോ ഈ പറയുന്നത്? അറ്റാക്ക് ആയിരുന്നു ആന്റി. ഉടനെ വിലാസിനി പറയുന്നു, ഓ അതൊന്നും എനിക്കറിയില്ല. ഇന്നലെ രാത്രി മുഴുവൻ മുറ്റത്ത് ബോധം കെട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ രക്ഷപ്പെടാൻ വല്ല സാധ്യതയും ഉണ്ടോടി? ഉടനെ ജയന്തി ചോദിക്കുകയാണ്, ആന്റി ഡെഡ് ബോഡി ആയിട്ടാണോ അരവിന്ദേട്ടൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്? ഇത് കേട്ട് വിലാസിനി പറയുന്നു, ഡെഡ് ബോഡിയോ? ഇവിടുന്ന് പോയപ്പോൾ ജീവനുണ്ടായിരുന്നു എന്നാണ് സുജാത പറഞ്ഞത്.
അപ്പോൾ ജയന്തി ചോദിക്കുകയാണ്, ആന്റി ആരാ ആദ്യം കണ്ടത്, സുജാതയാണോ? ഇത് കേട്ട് വിലാസിനി പറയുന്നു, ആദ്യം കണ്ടത് സുജാതയാണോ അരവിന്ദാണോ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ, എന്നോട് വന്ന് പറഞ്ഞത് സുജാതയാണ്. ഉടനെ ജയന്തി ചോദിക്കുകയാണ്, അപ്പോൾ അഖിലാന്റി അറിഞ്ഞു കാണുമല്ലോ? ഇല്ല, സുജാത അഖിലയോട് പറയാൻ കൂടി പോയതാ, കയ്യോടെ വന്നു ചാടിയത് എന്റെ മുന്നിൽ. അഖിലയെ അറിയിക്കരുതെന്ന് ഞാനങ്ങ് വിലക്കി. അപ്പോൾ ജയന്തി പറയുന്നു, അതേതായാലും നന്നായി, അല്ലെങ്കിലേ പഴയതുപോലെ വിശ്വസ്തനെ രക്തം കൊടുത്ത് രക്ഷിച്ചെന്ന് വരും. വിലാസിനി പറയുന്നു, എന്നെ പേടിയുള്ളത് കൊണ്ട് അവൾ ഏതായാലും പെട്ടെന്നൊന്നും അഖിലയോട് പറയാൻ പോകുന്നില്ല. പക്ഷേ ദാസേട്ടനോടുള്ള സ്നേഹം മൂത്ത് അവൾ അങ്ങനെയൊരു അബദ്ധം കാണിച്ചാലോ? രണ്ടും ഒരേ വർഗം തന്നെയാണല്ലോ. നീ ഒന്ന് ഫ്രഷ് ആയിട്ട് അവളെ ഒന്ന് വാച്ച് ചെയ്യണം, സുജാതയെ. അവൾ അഖിലാണ്ടേശ്വരിയുടെ അടുത്ത് പോകുമ്പോൾ അവളുടെ മേൽ നിന്റെ രണ്ട് കണ്ണുകളും ഉണ്ടായിരിക്കണം. ഇത് കേട്ട് ജയന്ത് പറയുന്നു, അത് ഞാൻ ഏറ്റു ആന്റി. ആ സുജാത അഖിലാന്റിയോട് പറയാതെ ഞാൻ നോക്കിക്കോളാം. ഇത് കേട്ട് വിലാസിനി പറയുന്നു, എന്നാ വേഗം പോയി പല്ലൊക്കെ തേച്ച് റെഡിയാക്. അപ്പോൾ ജയന്തി പറയുകയാണ്, അയ്യോ അതിന് പല്ലൊന്നും തേക്കണ്ട, രാവിലെ ഒരു പഴം കഴിച്ചാൽ മതി. അങ്ങനെ തലയിണയുടെ കീഴിൽ നിന്നും ഒരു പഴം എടുത്ത് ജയന്തി വിലാസിനിയെ കാണിക്കുന്നു. വിലാസിനി ചോദിക്കുന്നു, അയ്യേ അപ്പോൾ പല്ല് തേപ്പൊന്നും ഇല്ല അല്ലേ? ഇത് കേട്ട് വല്ലപ്പോഴും എന്ന് പറഞ്ഞ് ജയന്തി പഴം കഴിക്കുന്നു. വിലാസിനി പറയുന്നു, നന്നായി, ഷോ കഷ്ടം തന്നെ, വേഗം പോയി റെഡിയാകാൻ നോക്കടി, നാശം പിടിക്കാൻ എവിടെന്ന് വരുന്നോ എന്തോ എന്നും പറഞ്ഞ് വിലാസിനി അവിടെ നിന്നും പോകുന്നു. പിന്നീട് കാണിക്കുന്നത് അരവിന്ദ് ദാസേട്ടനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നതാണ്. പെട്ടെന്ന് ചുമ വന്ന് ദാസേട്ടൻ ഉണരുന്നതാണ്. ദാസേട്ടൻ ചുറ്റും നോക്കിയിട്ട് ചോദിക്കുന്നു, ഞാൻ എവിടെയാണ്? അപ്പോൾ അരവിന്ദ് തിരിഞ്ഞു നോക്കുന്നു. അരവിന്ദനോട് ദാസേട്ടൻ ചോദിക്കുന്നു, കുഞ്ഞോ? ദാസേട്ടൻ വെള്ളം ചോദിക്കുന്നു. അരവിന്ദ് ദാസേട്ടന് വെള്ളം കൊടുക്കുന്നു. വെള്ളം കുടിച്ചിട്ട് ദാസേട്ടൻ ചോദിക്കുകയാണ്, ഞാനിപ്പോൾ എവിടെയാണ്? എന്നെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത് അനിയൻ കുഞ്ഞെ, പറയേ. അപ്പോൾ അരവിന്ദ് പറയുന്നു, നമ്മളിപ്പോൾ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. അപ്പോൾ ദാസേട്ടൻ ചോദിക്കുന്നു, ഹോസ്പിറ്റലിലേക്കോ? എന്തിന്? ഇത് കേട്ട് അരവിന്ദ് പറയുന്നു, ദാസേട്ടന് വല്ലതും അറിയുന്നുണ്ടോ? ദാസേട്ടൻ തൃച്ചംബരത്തിന്റെ മുറ്റത്ത് ബോധമില്ലാതെ വീണ് കിടക്കുകയായിരുന്നു. ഞാനും സുജാതേച്ചിയും കൂടിയാണ് കാറിൽ കയറ്റിയത്. ഇത് കേട്ട് ദാസേട്ടൻ പറയുന്നു, കുഞ്ഞ് കാറ് നിർത്തിയേ. അപ്പോൾ അരവിന്ദ് പറയുന്നു, എന്തിന്? അതിന് ഹോസ്പിറ്റലായിട്ടില്ല. ഇത് കേട്ട് ദാസേട്ടൻ പറയാണ്, കുഞ്ഞ് കാറ് നിർത്തിയേ, ഹോസ്പിറ്റലിലൊക്കെ ഞാൻ തനിയെ പൊയ്ക്കോളാം, കുഞ്ഞ് വെറുതെ ബുദ്ധിമുട്ടണ്ട. ഇത് കേട്ട് അരവിന്ദ് പറയാണ്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ദേ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. എന്റെ ദാസേട്ടാ, ഇതൊന്നുമായിരുന്നില്ല ദാസേട്ടന്റെ കുറച്ചു മുൻപത്തെ സ്റ്റേജ്. അപ്പോൾ ദാസേട്ടൻ പറയുകയാണ്, കുഞ്ഞെ ഇപ്പോൾ എന്നെ കൊണ്ടുപോകുന്നത് ഏതെങ്കിലും ഒരു മുന്തിയ ഹോസ്പിറ്റലിലേക്കായിരിക്കും. അവരെന്നെ അഡ്മിറ്റ് ചെയ്യും. അഡ്മിറ്റ് ചെയ്താൽ കൂടെ നിൽക്കാൻ എനിക്ക് ആരാ ഉള്ളത്? ഒന്ന് തളർന്നു വീണാൽ താങ്ങാകാൻ പോലും ഈ ദാസിന് ആരുമില്ല. ആരുടെ മനസ്സിലും ദാസില്ല. ദാസ് അനാഥനാണ്. അപ്പോൾ അരവിന്ദ് ചോദിക്കുകയാണ്, ദാസേട്ടാ, ദാസേട്ടൻ എന്തൊക്കെയായി പറയുന്നത്? അപ്പോൾ ദാസേട്ടൻ പറയുന്നു, എവിടെ കിടന്ന് ചത്താലെന്താ? പെരുവഴിയിൽ കിടന്ന് ദിവസേന എത്രയോ നായ്ക്കൾ ചാവുന്നു. അനാഥ ശവങ്ങളെ മൂടുന്ന കൂട്ടത്തിൽ മുനിസിപ്പാലിറ്റിക്കാർ എന്നെയും അങ്ങ് മൂടിക്കോളും. അപ്പോൾ അരവിന്ദ് പറയുകയാണ്, ദേ ദാസേട്ടാ, ഒരുമാതിരി ഫിലോസഫി വർത്തമാനം പറയാൻ നിൽക്കരുതേ. പ്രായവും പക്വതയും ഒന്നും ഞാൻ നോക്കാൻ നിൽക്കില്ല, പറഞ്ഞേക്കാം. അപ്പോൾ ദാസേട്ടൻ പറയുകയാണ്, അനിയൻ കുഞ്ഞ് എന്തും പറഞ്ഞോ, ദാസിന് സങ്കടമില്ല, ഞാൻ തോളത്തെടുത്ത് നടന്ന കുഞ്ഞല്ലേ. അപ്പോൾ അരവിന്ദ് പറയുകയാണ്, ഓ അപ്പോ അങ്ങനെയൊരു വിചാരമുണ്ട്, അപ്പം അന്ന് തോളിൽ കയറിയ കുഞ്ഞ് തന്നെയായി പറയുന്നത് അവിടെ അടങ്ങിയിരിക്കാൻ. എന്നിട്ട് ദാസേട്ടൻ പറയുകയാണ്, കുഞ്ഞ് കാറ് നിർത്തിയേ, എനിക്കിറങ്ങണം, കാറ് നിർത്ത് കുഞ്ഞെ, അല്ലെങ്കിൽ ഞാൻ ഇതിനകത്ത് നിന്നും എടുത്തു ചാടും. അങ്ങനെ ദാസേട്ടൻ കാറിന്റെ ഡോർ തുറക്കുന്നു. അപ്പോൾ അരവിന്ദ് പറയുകയാണ്, ദാസേട്ടൻ എന്തൊക്കെയാ കാണിക്കുന്നത് ദാസേട്ടാ, ഇത് റോഡാണ്. അപ്പോൾ ദാസേട്ടൻ പറയുകയാണ്, വണ്ടി നിർത്തിയില്ലെങ്കിൽ ഞാനിപ്പോൾ ചാടും. അങ്ങനെ അരവിന്ദ് സൈഡിലേക്ക് വണ്ടി ഒതുക്കി നിർത്തുന്നു. ദാസേട്ടൻ വണ്ടിയിൽ നിന്നും ഇറങ്ങി മുന്നോട്ട് നടക്കുകയാണ്. അരവിന്ദ് ദാസേട്ടന്റെ പുറകെ ചെന്നിട്ട് പറയുകയാണ്, ദാസേട്ടാ പ്ലീസ് ദാസേട്ടാ, ഞാനൊന്ന് പറയുന്ന കേൾക്ക്. അപ്പോൾ ദാസേട്ടൻ പറയുന്നു, കുഞ്ഞ് കൈവിട്. അപ്പോൾ അരവിന്ദ് പറയുകയാണ്, ദാസേട്ടാ, ദാസേട്ടൻ ഇത് എന്തിനുള്ള ഭാവമാണ്? അപ്പോൾ ദാസേട്ടൻ പറയുകയാണ്, കുഞ്ഞെ, കുഞ്ഞു പേടിക്കുന്ന പോലെ ദാസേട്ടൻ ആത്മഹത്യ ചെയ്യാനൊന്നും പോകുന്നില്ല, ഇനി ആർക്കും ഒരു ശല്യമാകാൻ ഞാനില്ല എന്നും പറഞ്ഞ് ദാസ് മുന്നോട്ട് നടക്കുകയാണ്. അരവിന്ദ് അവിടെ തന്നെ അത് നോക്കി നിൽക്കുകയാണ്. ഇത്രയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. Thank you.